நான் எதிர்பார்க்கல. மனசுல இருக்கிறத என்னைக்காவது சொல்லிதானே ஆகணும். அன்னைக்கு நீங்க தம்பளை கொடுத்ததை நான் தவறா புரிஞ்சுக்கிட்டேன். தினமும் நான் சண்டை போடுவேன், வெறுப்பேற்றுவேன், கோவப்படுவேன், தலையை பிச்சுக்க வைப்பேன். ஆனா நான் சந்தோஷப்படுவேன். காரணம், இன்னைக்கு உள்ளுக்குள்ள இருக்கிற அழகையும் பார்க்கிற பக்கம் எனக்கு வந்தாச்சு.
സുഹൃത്തുക്കളെ, aju varghese ആണ്. ഇതൊരു കോമഡി ആയിട്ട് എടുക്കാൻ ചില ആളുകൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, ചില ആൾക്ക് അതിന് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടാവും. അദ്ദേഹത്തിന് അത് എഴുതിയിരിക്കുന്നത് 14 വർഷമായി kandu konden kandu konden എന്ന് പറയുന്ന തമിഴ് സിനിമ, മമ്മൂക്കയുടെ അതിഗംഭീരമായിട്ട് തമിഴ് സിനിമ. ഇതുവരെയായിട്ടും ഞാനിത് ചെയ്യുമ്പോൾ എന്താ 14 years of നമ്മൾ ചെയ്യുമ്പോൾ മാത്രം എന്താ ശരിയാവാത്ത? ഇതാണ് അജു വർഗീസിന്റെ ഒരു ചോദ്യം. അജു എഴുതിയിരിക്കുന്ന സംഗതി വളരെ സത്യസന്ധമായ കാര്യമാണ് കേട്ടോ. ഒരു അതിഗംഭീര സിനിമയാണ് kandu konden kandu konden. മമ്മൂക്കയുടെ മാത്രം സിനിമയല്ല, അതിൽ വേറെ കുറെ പേര് അഭിനയിച്ചിട്ടുണ്ട്. ഇതില് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഒരു എക്സ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ഏതൊരു യുദ്ധത്തിലെങ്ങാണ്ട് കാലിന് ഒരു വലിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. മേജറാണ്. അങ്ങനെ പരിക്ക് പറ്റി ജീവിക്കുകയും തന്റെ നാട്ടിലേക്കൊരു പെൺകുട്ടി അടക്കം കുടുംബക്കാർ വരുന്ന അവരെ സഹായിക്കുന്ന, അങ്ങനെ അവരുമായിട്ടുള്ള പ്രണയം ഉണ്ട്. പക്ഷേ തനിക്ക് ഒരുപാട് പ്രായമുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു ജവാനാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ഇനി അങ്ങനത്തെ ഒരു വിവാഹ ജീവിതമൊന്നുമില്ല, പ്രണയ ജീവിതമൊന്നുമില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രണയത്തെ അദ്ദേഹം ഒരു മറ്റുള്ളവരുടെ ഒരു കനവായിട്ടോ ഒരു വേറെ ഒരു തരത്തിലുള്ള സ്നേഹമായിട്ടോ അനുകമ്പയായിട്ടൊക്കെ അദ്ദേഹം കൊടുക്കുകയാണ്. തൊട്ടപ്പുറത്ത് അഭിനയിക്കുന്നതാണെങ്കിൽ നമ്മൾ ഐശ്വര്യ റായിയാണ്. അത് ഗംഭീരമായിട്ട പെർഫോമൻസ് ആണ്. ഇതൊരു നിമിഷത്തില് ഐശ്വര്യ റായി തിരിച്ചറിയുന്നുണ്ട് ഇദ്ദേഹത്തിന് തന്നോട് പ്രണയമാണ്, എനിക്കും ഇദ്ദേഹത്തോട് അപാരമായിട്ടുള്ള പ്രണയമുണ്ടെന്ന് ഐശ്വര്യ റായി തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിയുന്ന സമയത്ത് അദ്ദേഹം താഴത്തേക്ക് പറയുന്നുണ്ട്, ഇവര് ആ നടി പറയുകയാണ് എനിക്ക് നിങ്ങൾ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ കാതലും ഈ ഒരു അനുകമ്പയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്, എനിക്ക് നിങ്ങളുടെ അനുകമ്പ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം അവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കാലിടറി പോകുന്നുണ്ട്. ആ ഇടറി പോകുന്ന സമയത്ത് താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് തന്റെ പ്രണയം മുഴുവൻ പരിപൂർണ്ണമായിട്ട് പറയുന്നുണ്ട്. mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പ്രണയരംഗം ഇത്ര ഗംഭീരമായിട്ട് ചെയ്തു തീർത്തത് ഒരു പക്ഷെ കാതൽ ഈ kandu konden kandu konden എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലായിരിക്കണം. അത്രയ്ക്ക് ഗംഭീരമെന്നല്ലാതെ എനിക്ക് അതിൽ വേറൊന്നും പറയാനില്ല. അത്രയ്ക്ക് സുന്ദരമായിട്ടൊരു അഭിനയമാണ്. അത് നിങ്ങൾ കണ്ടിരിക്കുക തന്നെ വേണം. എന്തായാലും ആ സീന് നിങ്ങൾ പരിപൂർണ്ണ കണ്ടെങ്കിൽ തൊട്ട് മുകളിൽ നമ്മുടെ അജു ചെയ്യുന്നൊരു വേഷമുണ്ട്. അദ്ദേഹം പറയുന്നത് ഞാനിത് എത്ര ചെയ്തിട്ടും ശരിയാവുന്നില്ലല്ലോ. അതെങ്ങനെ ശരിയാവാനാണ്? അപ്പുറത്ത് ഇതിഹാസമായിട്ടുള്ള താരമാണ്, ഒരു വൻ ഇതിഹാസമാണ്, ഒരു വൻ മതില് പോലെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ അഭിനയം അവിടെ ഉള്ളത്.
ആ ഒരു അഭിനയത്തെ തകർക്കാൻ വളരെ ഈസി ആയിട്ടൊന്നും നമുക്ക് നടക്കില്ല, പറ്റില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്ന കാലം അതിനെ റീക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോമഡിയായി പോകുന്നുള്ളതാണ്. അതിനെ ആര് തന്നെ റീക്രിയേറ്റ് ചെയ്തിട്ട് വേറെ രീതിയിൽ അഭിനയിച്ച് നമ്മുടെ മുമ്പിലേക്ക് പ്രതിഫലിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാലും മമ്മൂക്കയുടെ അത്ര എത്തില്ല. ആ ഒരു മനുഷ്യൻ ചെയ്ത ആ ഒരു തീഷ്ണത നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടും വേണമെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ കണ്ടിരിക്കാമെന്നുള്ളതാണ്. ഒന്ന് കണ്ടു നോക്കൂ. പണി കിട്ടോ കോപ്പിറൈറ്റ് എന്നറിയില്ല.
நான் எதிர்பார்க்கல. உன் மனசுல இருக்கிறத என்னைக்காவது சொல்லிடேன்னு அன்னைக்கு நீங்க தம்பளை கொடுத்ததை நான் தவறா புரிஞ்சுக்கிட்டேன். தினமும் நான் சண்டை போடுவேன், விரட்டு வெட்டுவேன், கோவப்படுவேன், தலையை பிச்சுக்க வைப்பேன். ஆனா நான் சந்தோஷமா இருப்பேன்.
അജു ചെയ്യുന്ന വൻ കോമഡി ആട്ടോ.
இன்னைக்கு உள்ளுக்குள்ள இருக்கிற அழகையும் பார்க்கிற பக்குவம் எனக்கு வந்தாச்சு. ஆனா எனக்கு நீதான்.
അജുവിന്റെ വൻ ഭീകര കോമഡിയാണ്. ഇനിയായിട്ട് ആ മമ്മൂട്ടിയുടെ മുഖത്തേക്ക് നോക്കണേ, നമുക്ക് അജുവിനെ ശ്രദ്ധിക്കാൻ തോന്നില്ല ഇനി. വാവ്, തൊടുന്നില്ല. സൗഹൃദങ്ങളുടെ ഇടയ്ക്കുള്ള ഒരു ഗംഭീരമായിട്ടുള്ള സംഗതിയാണ്. 14 വർഷം എന്നതിൽ ഇത് കുറച്ച് മുമ്പ് എടുത്തൊരു വീഡിയോ എൻ്റെ മുമ്പിലേക്ക് ഇപ്പോഴാണ് എത്തിയത്. കണ്ടുകൊണ്ട് കൊണ്ട് 2000-ലാണ് ഈ സിനിമ റിലീസ് ആവുന്നത്. ഇതിപ്പോ 2024, 24 വർഷമായി. 24 വർഷമായിട്ടും എത്ര ചെയ്തിട്ടും ഒരു മെന വരുന്നില്ലല്ലോ അജു എന്ന് നമുക്ക് വീണ്ടും പറയാൻ പറ്റുന്ന പോലെ എത്ര ചെയ്തിട്ടും ഇദ്ദേഹത്തിനൊപ്പം എത്തില്ല. കാരണം mammootty അതിലെ ഇഷ്ടമാണ്, അവളെ അത്രയധികം ഇഷ്ടമാണ്. അവളെ തൊടാൻ പോലും, തൊട്ട് നാശാക്കാൻ പോലും ആ ഒരു മനുഷ്യൻ താല്പര്യമില്ല ജവാന്. അതുകൊണ്ട് ഇതിനെ കണ്ടുകൊണ്ടിരിക്കാനാണ് ആഗ്രഹം. ഒരു ഗംഭീര ഡയലോഗാണ്, എനിക്കത് അറിയില്ല. അത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തെ ഫീലിങ്സ്, ആ കൈകൾ വിറയ്ക്കുന്നത് സമ്മ ആടിപ്പൊളി എന്നല്ല പറയാക്കിയതില്ല. അപ്പോൾ പറഞ്ഞു വെക്കുന്ന ഇത്രയേ ഉള്ളൂ, റീക്രിയേറ്റ് ചെയ്ത് കോമഡി ആക്കരുത് സുഹൃത്തുക്കളെ, പരാജയപ്പെട്ടു പോകും. അപ്പുറത്ത് മമ്മൂക്കയാണ്. ബബായ്.